എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമിയുടെ ഒരു കോംബോ ബാച്ചിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ പരീക്ഷ നടന്നു. ഇന്നൊരു ഘട്ടം ഉണ്ടായിരുന്നു. 9-ാം തീയതി ഇനി അടുത്ത ഘട്ടം പരീക്ഷയുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പരീക്ഷ കഴിയുന്നതിനോടൊപ്പം തന്നെ പഠനം തുടരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുകൾ അത്രയേറെ പ്രാധാന്യമുള്ള നോട്ടിഫിക്കേഷനുകളാണ്. ഇപ്പോൾ നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമുക്കറിയാം, വിവിധ ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും അത്യാവശ്യം നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ്. നിങ്ങൾക്ക് സ്വന്തം ജില്ലയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പഠിച്ച് ജോലി മേടിക്കാൻ പറ്റിയ പോസ്റ്റാണ് ഏത്? Village field assistant. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ, ഒരു LGS list എടുത്താൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു ലിസ്റ്റാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS. അതുപോലെ തന്നെ ബിവറേജ് LD, അത്യാവശ്യം സാലറി സ്കെയിൽ കൊണ്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ജോലി കൂടിയാണ് ബിവറേജ് LDയുടെ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ പരീക്ഷകളൊക്കെ ഇനി വരാൻ പോവുകയാണ്. നമുക്ക് കൃത്യമായ പഠനം ആവശ്യമാണ്, അനിവാര്യമാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചെങ്കിലേ, നമുക്കറിയാം ജനറൽ PSC പരീക്ഷകളിൽ ഓരോ വർഷവും മത്സരങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ പഠന രീതി കൊണ്ടായിരിക്കും ചിലപ്പോൾ വർഷങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതുന്നവരുണ്ടാവാം, പരീക്ഷയെ ആദ്യമായിട്ട് അഭിമുഖീകരിക്കാൻ പോകുന്നവരുണ്ടാവാം, തുടക്കക്കാരുണ്ടാവാം. അപ്പോൾ നമ്മുടെ പഠന രീതി, ആ പഠന രീതി ഒന്നുകൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തുന്നത്. അപ്പോൾ കൃത്യമായി പഠനം തുടങ്ങണം, തുടരണം. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു combo batch, village field assistant, company board LGS, beverage LD, ഈ പരീക്ഷകളുടെ എക്സാം ടൈം വരെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു കോംബോ ബാച്ചാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ മൂന്ന് പരീക്ഷകൾക്കും വേണ്ടി ഒറ്റ കോഴ്സിൽ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിനോടൊപ്പം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൂടി നിങ്ങൾക്ക് അറിയേണ്ടതല്ലേ? അപ്പോൾ അതുകൂടെ നമുക്കറിയാം. കൃത്യമായ സ്റ്റഡി പ്ലാൻ, നിങ്ങൾക്ക് കൃത്യമായ ഓരോ ദിവസവും എന്താണ് പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ടത് കൃത്യമായി നിങ്ങൾക്ക് തരും. അതിൻ്റെ നോട്ട് തരും, അതിൻ്റെ വീഡിയോ ക്ലാസ് തരും. അന്ന് അന്ന് എക്സാമും നമ്മൾ നടത്തി പോകും. അന്ന് ഈവനിങ് ഒരു രാത്രി 9 മണിക്ക്, ഇപ്പം ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ പഠിക്കുന്നത് എക്സാം ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യണം. കൃത്യമായിട്ട് കോഴ്സ് മെൻറ്റർ ഉണ്ട്, കോഴ്സ് മെൻറ്ററിൻ്റെ മോണിറ്ററിംഗ് ഉണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് നമ്മളെ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ എന്ന് ഷെയർ ചെയ്യണം. കൃത്യമായിട്ട് റിസൾട്ട് ഷെയർ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളെ കോഴ്സ് മെൻറ്റർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, എന്തുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യാത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ ആഗ്രഹിക്കുന്നവർ, ഒരു സർക്കാർ ജോലി വേണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ഈ ഒരു കോംബോ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടി ഒറ്റ ബാച്ചാണ്. നിങ്ങൾക്ക് ഈ പരീക്ഷകൾ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാലിഡിറ്റി ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫസ്റ്റ് വീക്കിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന സ്റ്റഡി പ്ലാൻ നോക്കാം. നോക്കിയേ, നമ്മുടെ ഫസ്റ്റ് വീക്കിലെ സ്റ്റഡി പ്ലാൻ ആണ്. ഫസ്റ്റ് വീക്കിലെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മുടെ കോംബോ ബാച്ചിന്റെ ആദ്യത്തെ വീക്കിലെ സ്റ്റഡി പ്ലാനാണ്. നമുക്കറിയാം, നമ്മൾ തുടക്കം മുതൽ ഒരു സിലബസ്, ഈ മൂന്ന് സിലബസ് നമ്മൾ എന്താ ചെയ്യണ്ടേ, കൃത്യമായിട്ട് ഞങ്ങളൊരു കോംബോ ബാച്ച് ആയതുകൊണ്ട് തന്നെ അതിന്റെ തുടക്കം മുതലാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇടക്കിട്ടോ എൻ്റെ അല്ലെങ്കിൽ ഏറ്റവും അവസാനം തൊട്ടോ തുടരുന്ന രീതിയല്ല. ഒരു സിലബസ് എടുത്തു വെച്ചാൽ അതിൻ്റെ തുടക്കം എങ്ങനെയാണ്, ഓരോ ടോപ്പിക്സിൻ്റെ തുടക്കം എങ്ങനെയാണ്, ആ രീതിയിലാണ് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് തുടക്കം മുതൽ പഠിക്കാം. ഒരു ബേസ് ഇല്ലാത്തവർക്കും പുതിയതായിട്ട് PSC പഠിക്കാനിരിക്കുന്നവർക്ക്, വീട്ടമ്മമാർക്ക്, ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ബാച്ചാണ് ഞങ്ങളുടെ ഈ ഒരു കോംബോ ബാച്ച്. അപ്പോൾ നോക്കിയേ, സ്റ്റഡി പ്ലാൻ നോക്കിയേ, വീക്ക് 1 ഡേ 1 നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ യൂറോപ്യന്മാരുടെ വരവാണ്. നിങ്ങൾ സിലബസ് എടുത്ത് നോക്കിയാൽ അറിയാം, ആദ്യം കിടക്കുന്ന ടോപ്പിക്ക് യൂറോപ്യന്മാരുടെ വരവാണ് കേരള ചരിത്രം. അതാണ് നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കുന്നത്. ആദ്യത്തെ ദിവസം അത് പഠിച്ചാൽ അന്ന് രാത്രി daily exam at 9 PM, daily exam at 9 PM, അന്ന് രാത്രി 9 മണിക്ക് തന്നെ അതിൻ്റെ എക്സാം ഉണ്ടാവും. എക്സാം അറ്റൻഡ് ചെയ്യാം. അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടുകൾ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോഴ്സ് മെന്റർ ഉണ്ട്, അവരോട് നിങ്ങളുടെ ഡൗട്ട്സ് ഷെയർ ചെയ്യാം, റിപ്ലൈ കിട്ടും. അതുപോലെ ഡേ 2 ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം പഠിക്കുന്നത്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അതുപോലെ നോക്കിയേ, ഡേ 3 ബയോളജി. ബയോളജിയിൽ നമ്മൾ വിറ്റാമിനുകളാണ് പഠിക്കുന്നത് ഡേ 3-ല്. ഡേ 4-ൽ എന്താ നമ്മൾ പഠിക്കുന്നത്? MATHS, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ക്ലാസ്. ഓക്കെ, ഡേ 5-ലും അത് തന്നെയാണ്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളുമാണ്. ഈ 2 ദിവസം കൊണ്ടാണ് നമ്മൾ MATHS ഇന്റെ ഒരു ടോപ്പിക്ക് കവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് MATHS ഇലൊക്കെ അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ MATHS ഒന്നും സ്കോർ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്, MATHS ഇൽ ഭയങ്കര ഡൗട്ടൊക്കെ ഉള്ള ആളുകളുണ്ട്, MATHS ഒട്ടും സ്കോർ ചെയ്യാൻ പറ്റാത്ത തുടക്കക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു സ്റ്റഡി പ്ലാൻ ആണ്. കൃത്യമായിട്ട് 2 ദിവസം കൊണ്ടാണ് നമ്മൾ MATHS ഇന്റെ ഒരു ടോപ്പിക്ക് കവർ ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം അതിന്റെ തൊട്ടടുത്ത ദിവസം നമുക്ക് ഈ ഒരു MATHS ഇന്റെ എക്സാം നമ്മൾ 9 മണിക്ക് എന്തായാലും ചെയ്യുമല്ലോ. 9 മണിക്ക് കൃത്യമായിട്ട് പരീക്ഷ എന്തായാലും ചെയ്യും. ആ പരീക്ഷ ചെയ്തിട്ട് ഡൗട്ട്സ് ഉണ്ടാവും, നമുക്ക് തെറ്റുപറ്റും, തെറ്റ് പറ്റണം, അവിടെയാണ് തെറ്റ് പറ്റിയിട്ട് നമ്മൾ ശരി പഠിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ഡേ 6-ൽ നമ്മൾക്ക് അതിൻ്റെ ലൈവ് MATHS, അതായത് ലൈവ് സെഷൻ, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ തെറ്റുകളെയൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈവ് സെഷൻ നമ്മൾ ആ ഡേ 6-ൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ അധ്യാപകരോട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് പോകാം ഈ ലൈവിലൂടെ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഡേ 7-ൽ റിവിഷൻ എക്സാം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ 1 മുതൽ 6 വരെ പഠിച്ച, അല്ലെങ്കിൽ 1 മുതൽ 5 വരെ പഠിച്ച ടോപ്പിക്കുകളുടെ 100 മാർക്കിന്റെ ഒരു റിവിഷൻ എക്സാം ആണ് ഡേ 7-ൽ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ഇപ്പൊ ചെയ്യുന്നത്? എല്ലാ ദിവസവും പരീക്ഷ. ഡേ 1 മുതൽ ഡേ 5 വരെ പരീക്ഷ. ഡേ 6-ന് നമുക്ക് ഡൗട്ട് ക്ലിയറൻസ് ലൈവ്. ഡേ 7-ന് നമ്മളെന്താ ചെയ്യുന്നത്? റിവിഷൻ എക്സാം. ഇതുവരെ പഠിച്ച 5 ദിവസത്തെയും കൂടെ 100 മാർക്കിന്റെ റിവിഷൻ എക്സാം ആണ് ചെയ്യുന്നത്. ഓക്കെ, അതും അതിന്റെ മെറ്റീരിയൽസും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു കൃത്യമായി പഠനം ആരംഭിക്കുന്ന, നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു കൃത്യമായ കോച്ചിങ് ആയിരിക്കും മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. LDC റിസൾട്ടുകൾ വന്നു, LPUP റിസൾട്ടുകളൊക്കെ വന്നു. മാസ്റ്റർ കീ അക്കാദമിയുടെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് LDC ലിസ്റ്റുകളിലും അതുപോലെ തന്നെ LPUP assistant പരീക്ഷകളുടെ ലിസ്റ്റിലും ഒക്കെ വന്നിരിക്കുന്നത്. കൃത്യമായി പഠനം ആരംഭിച്ചാൽ, ഈ രീതിയിൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് കൃത്യമായി സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റോ കമ്പനി ബോർഡ് അസിസ്റ്റന്റോ ബിവറേജ് LD rank ലിസ്റ്റുകളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രവേശിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആപ്പ് പർച്ചേസ് ചെയ്യാം, നേരിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാതെ തന്നെ ഞങ്ങളുടെ കോഴ്സ് മെന്റർമാരുണ്ട്. താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാലും മതി, അവർ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരും എങ്ങനെയാണ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനപ്പുറം ഏറ്റവും ചെറിയ ഫീസാണ്, ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ ഈ കോഴ്സുകൾ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങളുടെ കോഴ്സിൻ്റെ എക്സാം വരെ VFA, beverage LD, company board LGS, ഈ ഒരു കോംബോ ബാച്ച് ഇതിന്റെ എക്സാം വരെ ഉണ്ടാവും. എക്സാം വരെ വാലിഡിറ്റി ആണ്. വെറും 1999 രൂപയുള്ള കോഴ്സിന്റെ ഫീസ് എന്നുള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക, പഠിക്കുക, മുന്നേറുക. Okay, thank you.